തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് എസ്‌ഐആറിന് ആധാർ രേഖയായി സ്വീകരിക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്. ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് നിർദ്ദേശം. സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് നടപടി. 11 രേഖകൾക്ക് പുറമെ ആധാറും സ്വീകരിക്കും. രഞ്ജിൽ രാജ് ചേരുന്നു വിവരങ്ങളുമായി. രഞ്ജിൽ, വരുന്ന മാസങ്ങളിൽ രാജ്യവ്യാപകമായി ഈ ഒരു തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കാനുള്ള നിർദ്ദേശമടക്കം നേരത്തെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ ആ ഒരു യോഗത്തിൽ കൈക്കൊണ്ടിരുന്നു. അതിന് പുറമെയാണ് ഇപ്പോൾ ഈ കോടതി ഉത്തരവിട്ടിരുന്നു. ആ ഒരു ഉത്തരവ് മാനിച്ചുകൊണ്ടുള്ള നടപടിയും സ്വീകരിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ അതിനുള്ള നിർദ്ദേശവും നൽകി കഴിഞ്ഞു അല്ലേ?
കാളി, തീർച്ചയായും ബീഹാറിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ്, അതായത് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ഇനി ആധാറും രേഖയായി പരിഗണിക്കാമെന്നാണ് ഇപ്പോൾ ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് സുപ്രീം കോടതി ഒരു ഉത്തരവിറക്കിയിരുന്നു. അതായത് 11 രേഖകൾക്ക് പുറമെ 12ാമത് രേഖയായി ആധാറും സ്വീകരിക്കാം എന്നൊരു ഉത്തരവ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരുന്നു. അതിന് പ്രകാരമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ യോഗത്തിൽ ഈ ഒരു നിർദ്ദേശം വെച്ചിട്ടുള്ളത്. അതായത് ഇനിയിപ്പോൾ ഈ ഒരു എലക്ഷന് ഈ ഒരു ആധാറും രേഖയായി സ്വീകരിക്കാം. പക്ഷേ അത് പറയുമ്പോഴും ഈ ഒരു ആധാർ പൗരത്വ രേഖയായി കണക്കാക്കാൻ കഴിയില്ലെന്നും സുപ്രീം കോടതി പറയുന്നുണ്ട്. അതായത് ആധാർ പൗരത്വത്തിന് തെളിവല്ല, പക്ഷേ വോട്ടർ സമർപ്പിക്കുന്ന ആ ഒരു വേളയിൽ ആ ഒരു വോട്ടർക്ക് ആധാർ രേഖയായി സമർപ്പിക്കാൻ കഴിയുമെന്നാണ് ഇത്തരത്തിൽ സുപ്രീം കോടതി പറഞ്ഞത്. അത് പ്രകാരമാണ് ഇപ്പോൾ ഈ ഒരു നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷണറും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വരും മാസങ്ങളിലൊക്കെ തന്നെ ഈ ഒരു തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടത്താൻ പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ ആധാറും ഒരു രേഖയായി സ്വീകരിക്കാമെന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുമ്പോൾ അതും വരും മാസങ്ങളിൽ അടുത്ത തെരഞ്ഞെടുപ്പോട് ബന്ധപ്പെട്ട് നടക്കുന്ന ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ഉപയോഗിക്കുമെന്നാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ 11 രേഖകളുടെ ഒപ്പം 12ാമതൊരു രേഖയായി ആധാർ കാർഡും ഉപയോഗിക്കും. പക്ഷെ അതൊരു പൗരത്വ രേഖയായി കണക്കാക്കേണ്ടതില്ല. ഈ ഒരു വോട്ട് ചെയ്യാൻ വരുന്ന വോട്ടർക്ക് ഇത് ഒരു രേഖയായി മാത്രം സമർപ്പിക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ നിലവിൽ സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. എന്തായാലും ബീഹാറും കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഈ ഒരു SIR കൊണ്ടുവരുമെന്ന ഒരു വാർത്തയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ ഒരു ആധാർ രേഖയുടെ കാര്യത്തിലും തീരുമാനം വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ഇത്തരത്തിൽ ഈ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കാളി.
ശരി, രഞ്ജിൽ രാജാണ് വിവരം.